പിരിവിനുള്ള വരവാണല്ലോ. ഒരു അത്തേക്ക്.
ശോഭേച്ചി, ശോഭേച്ചി, ഇങ്ങോട്ട് കേറുന്ന കണ്ടതാണല്ലോ, എവിടെ പോയി? ശരിയാക്കി തരാം. ആ ഹലോ, വിനോദല്ലേ? ആ, നമ്മുടെ നറുക്കെടുപ്പിൽ ആർക്കാ പ്രൈസ് കിട്ടിയത്? ആ, നമ്മളെ ശോഭേച്ചിക്കല്ലേ? ആഹാ, ശോഭേച്ചിക്കോട് ഞാൻ പറയുന്നുണ്ടേ കേട്ടോ. ആ, കൊള്ളാം കൊള്ളാം, ഓക്കെ.
ശോഭേച്ചി ഞാനല്ലേ? എനിക്കാ പ്രൈസ് അടിച്ചേ? നിൽക്കുമ്പോളെ. ഹലോ മോനെ.
ആ, ശോഭേച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആ, ഞാൻ ക്ലബിന്റെ പിരിവിന് വന്നായിരുന്നു.
ആ ആ എത്രയാന്ന്?
രണ്ട് കൂപ്പൺ എഴുതട്ടെ? 1000.
ഓ ഓ, എഴുതിക്കോ, രണ്ടെണ്ണം എഴുതിക്കോ.
ആ, എന്നാ പോട്ടെ ശോഭേച്ചി.
പോവുക?
ആ, പോവാ എന്നാല്.
പോവുകയാന്നില്ലേ?
ഓ.
അല്ല മോനെ.
ഓ.
ആ നറുക്കടിച്ച കാര്യം അത് പറയുന്ന കേട്ടിക്കല്ലോ എനിക്ക്.
നറുക്കടിച്ചതാ?
ആ.
നറുക്കടിച്ച തെക്കേലെ ശോഭേച്ചിക്കല്ലേ, ഇങ്ങക്കല്ല.